ആരും ബഹളം വെക്കരുത്. എന്റെ ദൈവമേ, അതൊക്കെ ഫീൽഡാണ്.
എന്റെ അച്ഛാ നോക്ക്
ആൾക്കാർ മാർദിക്കാൻ പറ. ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവനൊക്കെ ഇത് എവിടെ പോയി കിടക്കാൻ ദൈവമേ. രാവിലെ തൊട്ട് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞിരിക്കും. ഒരൊറ്റ ആർട്ടിസ്റ്റിനെ പോലും ഇവിടെ കാണാൻ പോലും.
സാറേ, ഒരു പൃഥ്വിരാജിനെ പോലത്തെ ആള് വന്നിട്ടുണ്ട് ഇവിടെ.
ആരേ?
പൃഥ്വിരാജിന്റെ പോലത്തെ ആള്.
പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആളാ?
ആ.
എന്റെ ദൈവമേ, പൃഥ്വിരാജിനെ പോലെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആള് കേറ്റി വിടറോ പടപണ്ടാരത്തിന് ഇങ്ങോട്ട്.
എടോ കടന്ന് ചെല്ലടോ.
എനിക്ക് വയ്യ. രാവിലെ ഇതാണാടാ പൃഥ്വിരാജ്. ഇതൊരുമാതിരി വൃത്തികെട്ട രാജാണല്ലേടാ. ഇതെങ്ങാനും കടിക്കുവാ. ഇതെന്താണ് തലമുടി കാണിച്ചു വെച്ചേക്കണത്?
സ്ട്രൈറ്റ് ചെയ്തതാ.
എന്തെന്നാ?
സിനിമയിൽ അഭിനയിക്കാനായിട്ട് മുടി ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്തതാണ്.
ഞാനോർത്ത് വല്ല കറണ്ട് അടിച്ചതായിരിക്കുമെന്ന്. എന്തെന്നാണ് നിന്റെ പ്യാര്?
സാബു കഴിഞ്ഞിട്ടുള്ള ഭൂ.
സാ ഈ സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് എന്ത് കഴിവുണ്ട്?
പാട്ട് പാടും.
പാട്ട് പാടും. ഒരു പാട്ടുകാരനെ തപ്പി അടക്കായിരുന്നു ഞാൻ. ഏത് ടൈപ്പുള്ള പാട്ടാണ്? പോപ്പാണ്, റോക്കാണ്, മലയാളമാണ്, തമിഴാണ്, ഹിന്ദിയാണ്?
ഇതൊന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് പാടി സ്വന്തമായിട്ട് എഴുതിയ പാട്ടുകളെ പാടാറുള്ളൂ.
ഷോ സ്വന്തമായിട്ട് എഴുതി സ്വന്തമായി പാടുന്ന പാട്ടുകൾ. ഇവിടെ ഏത് പാട്ടാണ് പാടാൻ പോണത്?
എൻ്റെ വീട്ടിലാണ് ഈ അയൽക്കൂട്ടം കുടുംബശ്രീയൊക്കെ നടക്കുന്നത്.
അയൽക്കൂട്ടം.
അപ്പൊ അവരെ കണ്ടുകൊണ്ട് എഴുതിയൊരു പാട്ട് സാറിനെ ശില്പിക്കുക.
ഓക്കെ, അയൽക്കൂട്ടം സൂപ്പർ സിറ്റുവേഷൻ. മോഹൻലാലിന്റെ വീട്ടിൽ അയൽക്കൂട്ടം നടക്കുന്നു. Okay, ready, start, action.
അയൽക്കൂട്ടം പെണ്ണുങ്ങൾ കമ്മറ്റി കൂടുമ്പോൾ ചൂലും കൊണ്ടോടി വാ ശാന്തേവാ. സീരിയല് തുടങ്ങുമ്പോൾ കമ്മറ്റി നിർത്തിക്കോണം, ഒലക്കേം കൊണ്ടോടി വാ ശാന്തേവാ ശാന്തേവാ ശാന്തേവാ. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
സൂപ്പറല്ലേ? എന്നെ സമ്മതിക്കണം.
സ്വന്തമായിട്ട് കഴിവുകൾ വേണം, അതുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പറ്റത്തുള്ളൂ.
ശിങ്കാരിമേളത്തിന്റെ താളം കണ്ടുപിടിച്ചത് ആരാ?
ആരാ?
ഞാനല്ലേ?
നീയാണാ?
ആ, ഞാൻ എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ പണയം വെക്കാൻ കൊണ്ട് ചെന്ന്, അപ്പൊ അവിടുത്തെ കാര്യം പുള്ളി ഉരച്ചു നോക്കിയിട്ട് പറയാണ്, ഇത് മുക്കുപണ്ടാണ്, നിന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ ദേ എന്നും പറഞ്ഞ ഒരൊറ്റ ഏറ്.
എങ്ങനെ? ആഹാ,
അപ്പൊ തന്നെ ശിങ്കാരിമേളത്തിന്റെ താളം കണ്ടുപിടിച്ചു.
നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ ദേ എന്ന് പറയുമ്പോ എങ്ങനെയാണ് ശിങ്കാരിമേളത്തിന് നാണം കിട്ടണത്?
സാറൊന്ന് പറഞ്ഞു നോക്കി.
നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ ദേ
അങ്ങനെ പറഞ്ഞാൽ കിട്ടില്ല, ഇതുപോലെ പറയണം.
എങ്ങനെ?
നിന്റെ അമ്മയുടെ ജിമിക്കി കമ്മലും ദേ, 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 നിന്റെ അമ്മയുടെ.
നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ ദേ, നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ, ജിമിക്കും കമ്മൽ ദേ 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 ദേ. അപ്പൊ ശിങ്കാരി മേളത്തിന് താളം കിട്ടണമെങ്കിൽ നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മലും ദേ എന്ന് പറഞ്ഞാ മതിയല്ലേ? വേണ്ടായിരുന്നു.
സാറിന്റെ അമ്മയുടെ ജിമിക്കി കമ്മലും ദേ എന്ന് പറഞ്ഞാലും കിട്ടും.
നിന്റെ അമ്മായിയമ്മയുടെ പറഞ്ഞാലും കിട്ടും കേട്ടോ. എടാ, ഇതല്ല, ഒരു ഡയലോഗ് പ്രസന്റേഷൻ ആണെന്ന് പറഞ്ഞാൽ ആദ്യം വേണ്ടത്.
ഡയലോഗ്
ഡയലോഗ് പ്രസവേഷനല്ല, ഡയലോഗ് പ്രസന്റേഷൻ.
ഡയലോഗ്
പ്രസന്റേഷൻ. അപ്പൊ ഞാനൊരു ഡയലോഗ് പറയും, അതിന്റെ ഭാവത്തിലും തീവ്രതയിലും നീ തിരിച്ചിങ്ങോട്ട് പറയണം.
അതിൽ സൂപ്പറായിട്ട് ഞാൻ പറയും.
Okay, ready, start, action.
okay.
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
ഹോ, കണ്ടേ പറയില്ലേട്ടാ.
പാൻറ്റുണ്ട്, ഷർട്ട്, ഷൂസൊക്കെ ഉണ്ട്, പക്ഷെ സ്കൂളിൽ പോയിട്ടില്ല എന്ന് ആരും പറയൂല.
എടാ മെനക്കെട്ടവനെ, ഇത് സിനിമയിലെ ഡയലോഗാണിത്.
ആണാ?
മരം വെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ.
എന്നാലും ആ പുള്ളി ഇത്രയും തീറ്റ തന്ന് വളർത്തിയില്ലോ.
എടാ ഇത് സിനിമയിലെ ഡയലോഗാണിത്. കൺമുമ്പിൽ വെച്ച് എൻ്റെ അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനൊറ്റ വെട്ടിന് രണ്ട് തുണ്ട വാക്കിട്ട് എൻ്റെ അപ്പൻ ജയിലിൽ പോകുമ്പോ എനിക്കന്ന് 9 വയസ്സ്.
അയ്യോടാ കുരുക്കടാച്ചി വാവ, 9 വയസ്സുള്ള വാവ.
എടാ മെനക്കെട്ടവനെ, ഇത് സിനിമയിലെ ഡയലോഗാണിത്. അപ്പന്റെ ശവം കഴുമരത്തിൽ നിന്ന് തോണ്ടി കൈകളിലോട്ട് വാങ്ങുമ്പോ ദീ നീളത്തിൽ ഞൊളയ്ക്കുവാ തിരുമേനി പുഴുക്കളെ.
അയ്യേ
ആ കറക്റ്റ്, അത് തന്നെ.
ഞൊളക്കിയ പുഴുക്കളെന്ന്.
ആ പുഴു എന്ന് പറഞ്ഞ പോകുന്ന ഭാവം ഉണ്ടല്ലോ, ആ പുഴുവിന് നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യണം.
ആ പൊക്കോണം, പുഴുവിന് ബൂസ്റ്റ് മേടിച്ചു കൊടുക്കാൻ.
എന്തേ
ഇവിടെ ചായ കുടിക്കാൻ പൈസ ഇല്ല, അപ്പഴാ പുഴുവിന്
എടാ പുഴുവിന് ബൂസ്റ്റ് മേടിച്ചു കൊടുക്കുന്ന കേസല്ല, പുഴുവിന് നമുക്ക് എടുത്തു പറയണം.
പുഴുവിനെ എടുത്തു പറയണം.
ആ Okay, ready start action.
അത് ഞാനേറ്റ്. നേരാ തിരുമേനി,
അടിപൊളി, സൂപ്പർ.
എൻ്റെ പുഴു സ്കൂളിൽ പോയിട്ടില്ല, മരം വെട്ടുകാരനായിരുന്നു എൻ്റെ പുഴു. എൻ്റെ പുഴുവിനെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിന് ഒറ്റ വെട്ടിന് 2 തുണ്ടാക്കിച്ച് എൻ്റെ പുഴു ജയിലിൽ പോകുമ്പോൾ എനിക്കന്ന് 9 പുഴു. എങ്ങനെയുണ്ടാ പുഴു?
ഓടാ പുഴു. എടോ ഇവനല്ലടോ നമ്മുടെ സിനിമയ്ക്ക് വേണ്ടത്. നമ്മുടെ സിനിമയ്ക്ക് നല്ല തലയെടുപ്പുള്ളൊരു വില്ലനെ വേണം.
സാറേ, ഒരു വലിയൊരു ആള് വന്നിട്ടുണ്ട്.
ആണോ?
ആ
കേറ്റിവിടാ പടവണ്ടാരത്തിന്.
സാറേ, അവന്റെ പേര് കേട്ടാ ഞെട്ടും.
ആണോ?
ആ.
വിടവനെ ഇങ്ങോട്ട്. എനിക്ക് വയ്യ. തലയെടുപ്പുള്ളൊരാളെ നോക്കി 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 ഞാൻ വിഷമിച്ചിരിക്കുക. ഇതേതാടാ ഈ വൈക്കോലും വണ്ടി? ഇങ്ങാട് നീങ്ങിയേക്ക്. എന്തെന്നാണ് നിന്റെ പേര്?
ഷിബു PP 8B blue house.
ഞെട്ടാൻ പറ്റിയൊരു പേര്, കൊള്ളാം. ഈ സിനിമയില് വില്ലൻ നീ, ഇതവനാണ് നായകൻ.
ആ
ഞാൻ
ഇവനെ കണ്ടപ്പോ അവൻ പേടിക്കണ.
കോക്കാച്ചി.
കോക്കാച്ചിനെ മാക്കാനെ കണ്ടാ തിരിച്ചറിയാൻ മേലേടാ. ഇവൻ വില്ലൻ, നീ നായകൻ.
ഇല്ല,
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞാൽ നായകനും നായകൻ കൂടി കാറിൽ ഇങ്ങോട്ട് വരുന്നു.
നായകനെ നയിക്കാൻ കാറിക്കൊണ്ട് പോകണോ?
എടാ കാറിക്കൊണ്ട് വരുന്നല്ല, നായകൻ നായകൻ കൂടി കാറിൽ ഇങ്ങോട്ട് വരുന്നു.
ആ
വില്ലൻ ആ കാറിന് കുറുകനെ ചാടി വീഴുന്നു.
കുറുക്കനെ
കുറുകനെ. ഓക്കെ, നമുക്ക് ടേക്ക് നോക്കാം.
ആ
Take number 2, scene number 67, ready action. Okay, villain കുറുകനെ ചാടുന്നു.
കുറുക്കൻ കൂവിക്കൊണ്ട് വണ്ടിക്കടി പോയതാ.
എടാ കുറുക്കനെ കൊണ്ട് ചാടാനല്ല, വില്ലൻ കാറിന് വട്ടം ചാടി വീഴുന്നു.
പിന്നെ അപ്പൊ എന്നെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാനുള്ള പരിപാടിയാണല്ലേ?
ഒരു കാര്യം ചെയ്യ്, നീ കാറിന്റെ സൈഡിൽ മാറുന്ന ഡയലോഗ് പറഞ്ഞാൽ മതി.
ആ പറയാം.
ആരാടാ നീ?
ഷിബു PP 8B blue house.
അത് നിന്റെ പേര്, നീ ചോദിക്കണം ആരാടാ നീ.
ആ ആരാ നിനക്കടെ വേണ്ട, ഒറ്റയടിക്ക് മുട്ടുകാലി കൊന്നുകള ഞാൻ.
എന്നോടല്ല, നീ അവനോട് ചോദിക്കണം ആരാടാ നീ.
വിടോ.
നല്ല രസമുണ്ട്, ഇണ ചേരാൻ പറ്റിയ വകുപ്പാ.
ആരാടാ നീ?
സാബു.
എടാ അത് നിന്റെ പേര്, നീ ഇവിടെ ക്യാരക്ടറിന്റെ പേര് പറയണം.
ഇവിടെ ക്യാരറ്റ് തിന്നാൻ ഞാൻ മുയലാണോ?
എടാ മൊയലല്ല, നിന്റെ കഥാപാത്രത്തിന്റെ പേര് പറയണം.
ഞാൻ പാത്രത്തിന്റെ പേര് പറയണോ?
എടാ പാത്രത്തിന്റെ പേരല്ലേ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ എന്നൊക്കെ പറയണ പോലത്തെ ഒരു പേര്.
ഞാൻ ഈ സിനിമയിലേക്ക് വേറെ പേരുണ്ട്, അത് ഞാൻ കലക്കും.
വേറെ പേര് കറക്റ്റായിട്ട് പറഞ്ഞോളാം, കേട്ട് പഠിച്ചോളണം.
ഓക്കെ.
ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
ഞാൻ
ഒന്ന് ഞെട്ടി ഞെട്ടി.
ഈ പറഞ്ഞ സാധനം ഞാനോ? ഇത്രയും വലുതോ? ഒന്നിട്ട് പറഞ്ഞേ.
ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
ഞാൻ വരണ്ടായിരുന്നു.
അങ്ങനെ പറയരുത്, നിന്റെ കഥാപാത്രത്തിന്റെ പേരാണ് ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
ഞാൻ കോതമംഗലത്ത് പോകാൻ റെഡി.
ആ എടാ കോതമംഗലത്തും കുമ്പളെങ്കിലും പോണ കാര്യമല്ല, ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
സാറിന്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കാം.
എന്റെ ഒപ്പം കറക്റ്റായിട്ട് പറഞ്ഞോളൂ.
ഓക്കെ.
ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
ഞാൻ ഡിം ഡിഷ്
അമ്മക്കൊരു പൊന്നും കിട്ട. അതാണ്. ഇത് വേണ്ട,
നമുക്ക് വേറെ കളി കളിക്കാം.
ഇത് ഷൂട്ടിംഗ് ആണ്. നിന്റെ സാബു എന്നുള്ള പേര് മതി.
അത് മതി സാറേ. മറ്റത് പറയുമ്പോ ചെറിയൊരു ശ്വാസം മുട്ട് വന്നുണ്ട്.
നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഇങ്ങനെ പറയാവോ?
ആ എങ്ങനെ?
ഞാൻ ഏതാണ്ട് കണ്ട ഷഡ്ഡി
ഞാൻ
ഇതും വേണ്ട.
വേണ്ടേ?
ഇനി നിന്റെ ഡയലോഗ്, നിനക്ക് പരിഭവമാണോ അതോ പിണക്കമാണോ?
എന്റെയാണോ? നിനക്ക് പരിപ്പട വേണോ അതോ പിണ്ണാക്ക് വേണോ?
പൊറോട്ട മതിടാ.
അവന് പുറത്തിറച്ചി മതി.
അയ്യോ ഇതൊന്നും വേണ്ട. ഇനി നിന്റെ ഡയലോഗ്, കടക്ക് പുറത്ത്.
ആ കടക്ക് പുറക്ക്.
എടാ ഞാൻ പറയണ കേട്ട അക്ഷരസ്ഫുടതയോട് പറയൂ, പറ.
ആ ഏ
കടപ്പുറത്ത് അല്ല, കടക്ക് പുറത്ത്. ഇതൊന്നും വേണ്ട.
ആ
ഇവിടെ അടുത്ത ഡയലോഗ്, അതായത് നിന്റെ ഡയലോഗ്,
ആ
എന്റെയാണോ?
എന്താ നിനക്കൊരു കുണ്ഠിത ഭാവം?
എന്തിതാ പാപം?
അത് വേണ്ട, അതാണ്.
അത് വേണ്ട, ഇല്ല കുറവാ.
ഇനി നിന്റെ ഡയലോഗ്, നീ പോയി കിടന്നുറങ്ങ്.
ഓക്കെ.
ഇതെവിടെ പോണ് പറയുമ്പോ എടാ നിന്നോട് പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞാലേ നിന്റെ ഡയലോഗാണ്.
എന്നോട് പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞിട്ട്
നീ ഇവരോട് പറയണം നീ പോയി കിടന്ന് ഉറങ്ങ്.
നീ പോയി കിടന്നുറങ്ങ്.
ഓക്കേടാ.
ആ മുടിയൊക്കെ വെട്ടി പല്ലൊക്കെ തേച്ച് പോയി കിടന്നുറങ്ങണം.
ഇത് ഡയലോഗാണ്, കുറച്ച് കട്ടിക്ക് പറ.
നീ പോയി കട്ടിക്ക് കിടന്നുറങ്ങ്.
എടാ കുറച്ച് ഭാവത്തിൽ പറയാൻ.
നീ പോയി ഭാവത്തിൽ കിടന്നുറങ്ങ്.
എടാ അങ്ങനെയല്ല, കുറച്ച് വികാര പരവശനായിട്ട് പറ.
ഏ
വികാരം വികാരം. അമ്മച്ചേ, എന്റെ അമ്മച്ചേ, അയ്യോ.
ഉറങ്ങാൻ
എന്നെ കൂടി വികാരം കൊള്ളിക്കാനായിട്ട്. എടാ ഇത് വേണ്ട, ഡയലോഗ് ഡയലോഗായിട്ട് പറ. നീ പോയി കിടന്നുറങ്ങ്.
നീ പോയി കിടന്നുറങ്ങ്.
ഉറങ്ങുമ്പോൾ റെഡ് ബൾബ് ഇടണ്ട, ബ്ലൂ ബൾബ് ഇട്ടാ മതി.
ഉറങ്ങും.
പിന്നെയും പണി കിട്ടി, പിന്നെയും പണി കിട്ടി.
ഇതെന്റെ നാക്ക് കെട്ടുപണിഞ്ഞ് ഞാൻ ചാകാനുള്ള പരിപാടിയല്ലേ.
എടാ നിന്റെ ഡയലോഗാണ്, ഉറങ്ങുമ്പോൾ റെഡ് ബൾബ് ഇടണ്ട, ബ്ലൂ ബൾബ് ഇട്ടാ മതി.
ഉറങ്ങുമ്പോ ബ്ലൂ
ബ്ലം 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 ബ്ലം. എടാ നിന്നോട് ഇത് പറയാൻ പറഞ്ഞതല്ല, ഉറങ്ങുമ്പോൾ റെഡ് ബൾബ് ഇടണ്ട, ബ്ലൂ ബൾബ് ഇട്ടാ മതി.
ഒരു മെഴുകുതിരി കത്തിച്ചാ പോരെ?
ഈടാ സീറോ ബൾബ് മതിയെന്ന്.
എടാ ഇതൊന്നും വേണ്ട, ഷൂട്ടിംഗ് ഇവിടെ വെച്ച് പാക്കപ്പ് ആണ്, പാക്കപ്പ്.
ആ.
രണ്ടുപേർക്കും അവസരമില്ല.
അവസരമില്ലേ?
ഇല്ല.
അയ്യോ സാർ അങ്ങനെ പറയരുത്.
പാക്കപ്പ് പറഞ്ഞാ പാക്കപ്പ്, പാക്കപ്പ്.
സാറേ അങ്ങനെ പറയ.
പോടാ അവിടുന്ന്.